I am sorry Gauri, എനിക്ക് നിന്നെ സ്വീകരിക്കാൻ കഴിയില്ല. ഗൗരവമാർന്ന ശബ്ദത്തിലുള്ള അവൻ്റെ വാക്കുകൾ കേട്ടതും ഒരു നിമിഷം അവൾ തറഞ്ഞു നിന്നുപോയി. ശിവേട്ടാ, വിറയാർന്ന ശബ്ദത്തിൽ അവൾ വിളിച്ചെങ്കിലും അവനത് മൈൻഡ് ചെയ്യാതെ സൈഡിലായി മാറുന്ന മോഡേൺ വസ്ത്രം ധരിച്ചൊരു പെൺകുട്ടിയുടെ കൈയും പിടിച്ചുകൊണ്ട് അവളുടെ മുന്നിലേക്ക് വന്നു നിന്നു. നോക്ക് ഗൗരി, ഞാൻ ഒരിക്കൽ പോലും നിന്നെ സ്നേഹിച്ചിരുന്നില്ല. എല്ലാം എനിക്കൊരു തമാശ മാത്രമായിരുന്നു, ജസ്റ്റ് ഒരു ടൈം പാസ്. കോളേജിൽ സകല ആൺപിള്ളേരും പുറകെ നടന്നിട്ടും അവരൊന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതിരുന്ന നിന്നെ കണ്ടപ്പോൾ ഉള്ളിൽ തോന്നിയൊരു വാശി, അതായിരുന്നു നിന്നോട് ഞാൻ കാണിച്ച പ്രണയ നാടകം. അല്ലാതെ നീ കരുതുന്ന പോലെ നിന്നോട് എനിക്ക് ദിവ്യ പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പരിഹാസ ചിരിയോടെ അവൻ പറഞ്ഞു കേട്ട് അവൾ ദയനീയതയോടെ അവനെ നോക്കി. അല്ലെങ്കിൽ തന്നെ എന്നെപ്പോലെ ഒരാളെ കല്യാണം കഴിക്കാൻ മാത്രം എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? സമ്പത്തുണ്ടോ? കുടുംബ മഹിമയുണ്ടോ? ആകെയുണ്ടെന്ന് പറയാൻ ഈ തൊലി വെളുപ്പ് മാത്രമുണ്ട്. പുച്ഛവും പരിഹാസവും കലർന്ന സ്വരത്തിൽ അവൻ പറഞ്ഞതും ഒരു നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് അവൾ ആശിച്ചു പോയി. അവൻ്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. മൂന്ന് വർഷത്തെ തൻ്റെ പ്രണയം, തൻ്റെ പ്രിയപ്പെട്ടവൻ, തൻ്റെ എല്ലാം എല്ലാമായിരുന്നവൻ, അവനാണ് ഇന്ന് യാതൊരു കുറ്റബോധവുമില്ലാതെ നിഷ്കരണം തന്നെ തള്ളി പറഞ്ഞിരിക്കുന്നത്. ആ നിമിഷം അവൾക്കൊന്ന് അലറി വിളിക്കാൻ തോന്നിപ്പോയി. അവളൊരു ആശ്രയത്തിനെന്നതുപോലെ ചുമരിലേക്ക് ചാരി നിന്നു. അവർക്ക് ചുറ്റിനും അവൻ്റെ വീട്ടുകാർ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ ഓരോരുത്തരെയും മുഖത്തെ ഭാവം എന്തെന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഒന്നെങ്കിൽ പുച്ഛം, അല്ലെങ്കിൽ പരിഹാസമാകും എന്നവൾക്കറിയാമായിരുന്നു. നിർത്ത് ശിവ, നീ എന്തൊക്കെ ഈ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? ഇതിനു വേണ്ടിയായിരുന്നോടാ നീ ഇവളെ പിന്നാലെ നടന്ന് ഇവളെ സ്നേഹം പിടിച്ചു വാങ്ങിയത്? ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കാനായിരുന്നെങ്കിൽ എന്തിനാടാ നീ ഇവളെ മോഹിപ്പിച്ചത്? അവരുടെ പ്രണയത്തിന് സാക്ഷിയായിരുന്ന അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ മനു അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ ചുമരിൽ ചാരി നിന്നുകൊണ്ട് കണ്ണുനീർ വാർക്കുന്ന ഗൗരിയിൽ പതിഞ്ഞതും ഹൃദയം പറഞ്ഞു പോകുന്ന പോലെ ഒരു വേദന തോന്നി. കാരണം ശിവ അവന് കൂട്ടുകാരനായിരുന്നെങ്കിൽ ഗൗരി അവന് സ്വന്തം പെങ്ങൾ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത് മനു? ഇവളെപ്പോലെ ലോ ക്ലാസ്സുകളിലൊക്കെ പിന്നാലെ ജസ്റ്റ് ടൈം പാസ് നടക്കാം എന്നല്ലാതെ മറ്റെന്തിനു കൊള്ളാം? സമ്പത്തോ കുടുംബ മഹിമയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇവളെപ്പോലൊരു പട്ടിക്കാട്ടുകാരിയെ സ്വന്തം തലയിലോട്ട് എടുത്തു വെക്കാനും മാത്രം മണ്ടനല്ല ഈ ശിവജിത്ത് മഹാദേവൻ. അവൻ്റെ ഓരോ വാക്കുകളും അവളെ ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ടിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾക്കിടയിലൂടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവനിൽ പുച്ഛവും പരിഹാസവും മാറി മാറി വന്നുകൊണ്ടിരുന്നു. ദേ നോക്കു മനു, ഇതാണ് ഈ ശിവജിത്തിൻ്റെ പെണ്ണ് മേഘന ദാസ്. ഇവളെപ്പോലെ അഷ്ടിക്ക് വകയില്ലാത്ത ലോ ക്ലാസ് ഫാമിലി ഒന്നുമല്ല മേഘനയുടേത്. ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന മേഘന ഇൻഡസ്ട്രീസിൻ്റെ ഒരേ ഒരു അവകാശിയാണ്. ഇവളെക്കാൾ പതിമടങ്ങ് സൗന്ദര്യവും സമ്പത്തുമുള്ള എൻ്റെ മേഘനയുള്ളപ്പോൾ why should I choose it Gauri? അവനൊരു പുച്ഛത്തോടെ ഗൗരിയെ നോക്കിക്കൊണ്ട് മനുവിനോടായി പറഞ്ഞതും അവളൊരു നിർവികാരതയോടെ അവനെ ഒന്ന് നോക്കി. അവളുടെ ചുണ്ടിൽ സ്വയം പരിഹസിക്കുന്ന പോലെ ഒരു ചിരി വിടർന്നു.
പിന്നെ എന്തിനായിരുന്നടാ പുല്ലേ പ്രേമമാണ് കോപ്പാണെന്നും പറഞ്ഞുകൊണ്ട് നീ ഇവളെ പിന്നാലെ നടന്നത്? വർദ്ധിച്ച ദേഷ്യത്തോടെ മനു അവൻ്റെ അരികിലേക്ക് പാഞ്ഞടുത്തുകൊണ്ട് ചോദിച്ചതും അവനൊന്ന് ചുണ്ടുകൊട്ടി ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ മനു, ജസ്റ്റ് ഒരു ടൈം പാസ്. ഇവളെപ്പോലെ ഒരുത്തിയെ കൂടെ കൊണ്ട് നടക്കുമ്പോൾ കോളേജിൽ കിടന്ന ഒരു സ്റ്റാർ വാല്യൂ, അതിനുവേണ്ടി മാത്രമാണ്. താല്പര്യമില്ലെങ്കിൽ പോലും ഞാനിവളുടെ മുന്നിൽ ഇല്ലാത്ത സ്നേഹം അഭിനയിച്ചത്. എന്തായാലും എൻ്റെ അഭിനയം കൊള്ളാം അല്ലേ? ഇവൾ മൂക്കും കുത്തിയല്ലേ വീണത്? അതും പറഞ്ഞുകൊണ്ട് അവൻ പൊട്ടിച്ചിരിക്കുമ്പോൾ ഗൗരിയും മനുവും അവൻ്റെ ഭാവമാറ്റം ഉൾക്കൊള്ളാനാകാത്ത വിധം തറഞ്ഞു നിന്നു പോയി. ഗൗരി നിറമിഴികളോടെ അവൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. ഇല്ല, അവിടെ ഇതുവരെയും തന്നെ കാണുമ്പോഴുള്ള തിളക്കയില്ല, കുസൃതിയില്ല. അപ്പയെല്ലാം എല്ലാം അഭിനയം തന്നെയായിരുന്നോ? തന്നെ ചതിക്കുകയായിരുന്നോ? മനസ്സിൽ പറഞ്ഞിട്ട് അവൾ അവിടെ ഓരോ പ്രണയ നിമിഷങ്ങളും ഓർത്തു. ഇല്ല, അതിലൊന്നിൽ പോലും അവൾക്ക് അവൻ്റെ പ്രണയത്തിലെ കപടത കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇല്ല, എല്ലാം കള്ളമാണ്. തന്നെ ഒഴിവാക്കാൻ അവൻ മറ്റെന്തോ കാരണമുണ്ട്. അവളുടെ മനസ്സ് അലമുറയിട്ടുകൊണ്ടിരുന്നു. നോക്കു ഗൗരി, ഇനിയും പഴയ പ്രണയത്തിൻ്റെ പേരും പറഞ്ഞ് വെറുതെ എന്നെ ശല്യം ചെയ്യാൻ വരരുത്. നീ നിന്റെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഏതെങ്കിലും കൂലിപ്പണിക്കാരനെ നോക്ക്. അതാകുമ്പോൾ നിന്റെ അച്ഛന് വലിയ സ്ത്രീധനമൊന്നും കൊടുക്കേണ്ടി വരില്ലല്ലോ. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ ഒന്ന് നോക്കി. ശേഷം ഇനിയൊന്നും കേൾക്കാൻ വയ്യെന്ന പോലെ അവൾ പിന്തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. ഗൗരി! പിന്നിൽ നിന്ന് മനു അവളെ വിളിച്ചുകൊണ്ട് പുറകെ വന്നെങ്കിലും അവൾ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ചെവിയിലാകെ വണ്ടും മൂളുന്നതുപോലെ ഒരു ശബ്ദം മാത്രം. തിരക്കുള്ള റോഡിലൂടെ എങ്ങോട്ടെന്നറിയാതെ അവൾ മനസ്സാകെ കൈവിട്ട പോലെ നടന്നു നീങ്ങി. പതിയെ അവൾക്ക് കൂട്ടായി മഴത്തുള്ളികൾ അവളെയും നനച്ചുകൊണ്ട് ഭൂമിയിലേക്ക് പെയ്തിറങ്ങി. ഇവളാണ് ഗൗരി. വൃന്ദാവനത്തിൽ മാധവൻ്റെയും പ്രിയംവദയുടെയും രണ്ടു മക്കളിൽ മൂത്തവൾ. ഗൗരി ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ബാങ്ക് കോച്ചിങ്ങിന് പോകുന്നു. ഗൗരിക്ക് താഴെ ഒരു അനിയത്തി കൂടെയുണ്ട്, ഗായത്രി. പ്ലസ് ടുവിന് പഠിക്കുന്നു. മാധവൻ എൽ പി സ്കൂളിൽ മലയാളം അധ്യാപകനാണ്. പ്രിയ വീട്ടമ്മയും. കോളേജിൽ ഗൗരിയുടെ സീനിയറായിരുന്ന മംഗലത്തെ വീട്ടിൽ മഹാദേവൻ്റെയും ശ്രീദേവിയുടെയും ഇളയ മകൻ ശിവജിത്ത് എന്ന ശിവ. നാട്ടിൽ തന്നെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളായിരുന്നു മഹാദേവൻ. നിരവധി ബിസിനസ്സുകളും സ്ഥാപനങ്ങളും അയാളുടെ അധീനതയിലുണ്ട്. ശിവയ്ക്കൊരു ഏട്ടൻ കൂടെയുണ്ട്, ദേവജിത്ത്. മംഗലത്തെ ഹോസ്പിറ്റൽ കാർഡിയോളജിസ്റ്റാണ്. ശിവ ഇപ്പോൾ മഹാദേവനോടൊപ്പം മംഗലത്തെ ഫാമിലി ബിസിനസ് നോക്കുന്നു. ഗൗരി ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുമ്പോഴാണ് അതേ കോളേജിൽ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിച്ചുകൊണ്ടിരുന്ന ശിവയെ പരിചയപ്പെടുന്നത്. എല്ലാ പ്രണയകഥകളും പോലെ തന്നെ റാഗിങ്ങിൽ നിന്നും രക്ഷപ്പെടുത്തിയ നായകനോട് തോന്നിയ ആരാധന പതിയെ സൗഹൃദമായും പിന്നെ അത് പ്രണയമായും പരിണമിക്കുകയായിരുന്നു. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഗൗരിക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ പോലും അർഹതയില്ലാത്ത ബന്ധമായിരുന്നു ശിവയുടേത്. അതുകൊണ്ട് തന്നെ അവൻ്റെ പ്രണയാഭ്യർത്ഥന ആദ്യമൊക്കെ അവൾ പരമാവധി എതിർത്തിരുന്നു. പിന്നെ പതിയെ എപ്പോഴോ അവളും അവൻ്റെ സ്നേഹത്തെ ആഗ്രഹിച്ചു പോയി. അങ്ങനെ നീണ്ട അഞ്ച് വർഷങ്ങൾ അവർ മനസ്സിലെ സ്നേഹവും മുഴുവനും പകുത്തു കൊടുത്തുകൊണ്ട് പരസ്പരം പ്രണയിച്ചു. ഗൗരി ഡിഗ്രി കഴിഞ്ഞപ്പോഴേ വീട്ടിൽ കല്യാണാലോചനകൾ തുടങ്ങിയിരുന്നു. അവൾ ആ വിവരം ശിവയോട് പറഞ്ഞപ്പോൾ അച്ഛനെയും അമ്മയും കൂട്ടി ഉടനെ വന്ന് പെണ്ണ് ചോദിക്കാമെന്ന് പറഞ്ഞവൻ പിന്നെ കുറച്ച് ദിവസത്തേക്ക് അവളെ ഫോൺ ചെയ്യുകയോ കാണാൻ ശ്രമിക്കുകയോ ചെയ്തിരുന്നില്ല. അങ്ങനെ അവനെക്കുറിച്ച് വിവരവും അറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം അവൻ വിളിച്ച് നമുക്ക് പിരിയാമെന്ന് പറഞ്ഞത്. കേട്ട വാർത്തയുടെ ഷോക്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നവൾ സ്വബോധത്തിലേക്ക് വന്നതും പെട്ടെന്ന് തന്നെ അവനെ തിരികെ വിളിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അവളെ കോൾ കട്ട് ചെയ്ത ശേഷം അവളുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് അവൾക്ക് ശിവയുടെ ഫ്രണ്ട് മനുവിനെ കുറിച്ച് ഓർമ്മ വരുന്നത്. അവൾ വേഗം അവനെ ഫോൺ ചെയ്ത് കാര്യം പറഞ്ഞു. അങ്ങനെ അവൻ്റെ നിർദ്ദേശപ്രകാരമാണ് അവൾ മനുവിനോടൊപ്പം ശിവയുടെ വീട്ടിലേക്ക് വന്നത്. എന്നാൽ അവിടെ അവളെ കണ്ടിട്ടും അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, പിന്നീട് അവൻ്റെ ഓരോ വാക്കുകളും പ്രവർത്തികളും അവളെ ഹൃദയത്തെ കീറി മുറിക്കുന്നതിന് തുല്യമായിരുന്നു. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽപ്പെട്ടുകൊണ്ട് എപ്പോഴോ ഗൗരി സ്വന്തം വീട്ടിലേക്ക് വന്നു കയറി. ഏത് ലോകത്തെന്ന പോലെ അകത്തേക്ക് കയറി പോകുന്നവളെ മാധവനും പ്രിയയും ഒരു നിമിഷം നോക്കി നിന്നു. ഇതേ സമയം മംഗളത്ത് തറവാട്ടിലെ തൻ്റെ മുറിയിലെ ബാൽക്കണിയിൽ ഇരുന്നുകൊണ്ട് ഇന്നത്തെ ഓരോ സംഭവങ്ങളും ഓർത്തെടുക്കുകയായിരുന്നു ശിവജിത്ത്. അടച്ചു വെച്ചിരുന്ന അവൻ്റെ കൺപോളകൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഗൗരി തൻ്റെ എല്ലാമെല്ലാമായിരുന്നവൾ, തൻ്റെ പ്രണയം. മംഗലത്ത് വീട്ടിൽ മഹാദേവൻ്റെയും ശ്രീദേവിയുടെയും ഇളയ മകനായ ശിവജിത്ത് മഹാദേവൻ്റെ പ്രണയം അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാണ് അവളെ താൻ ആദ്യമായി കണ്ടത്. സീനിയേഴ്സിൻ്റെ റാഗിങ്ങിൽ ഭയന്ന് വിറച്ചു നിന്നിരുന്ന വിടർന്ന കണ്ണുകളോടെയുള്ള ഒരു കൊച്ചു പെൺകുട്ടിയിൽ യാദൃശ്ചികമായിട്ടായിരുന്നു കണ്ണുകൾ പതിച്ചത്. അവളെ വിറയ്ക്കുന്ന ചുണ്ടുകളും പരിഭ്രമമേറിയ മുഖവും കണ്ടപ്പോൾ തന്നെ അവളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നിയിരുന്നു. സീനിയേഴ്സിൻ്റെ അടുത്തുനിന്നും അവളെ രക്ഷിച്ചു വിടുമ്പോൾ അവൾ നന്ദിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് താൻ വല്ലാത്തൊരു സന്തോഷത്തോടെയാണ് നോക്കിയിരുന്നത്. പിന്നീട് പലപ്പോഴായി അവളെ കാണുമ്പോൾ അവളിൽ നിന്നും ഒരു നനുത്ത പുഞ്ചിരി തൻ്റെ നേരെ വിടരുമായിരുന്നു. പതിയെ അത് സൗഹൃദത്തിൽ കലാശിച്ചു. പലരും പ്രപ്പോസ് ചെയ്തിട്ടും അതിനെയെല്ലാം ഒരു പുഞ്ചിരിയോടെ റിജക്റ്റ് ചെയ്യുന്ന അവളോട് തൻ്റെ മനസ്സിൽ തോന്നിയ വികാരം എന്താണെന്ന് തനിക്ക് പോലും മനസ്സിലായില്ല. പിന്നീട് എപ്പോഴോ അവളോടുള്ള തൻ്റെ സമീപനം മാറി അവിടെ പ്രണയം നിറഞ്ഞിരുന്നു. അതും ആദ്യം കണ്ടുപിടിച്ചത് തൻ്റെ പ്രിയ സുഹൃത്ത് മനു തന്നെയായിരുന്നു. തനിക്ക് ഗൗരിയോടുള്ള ഇഷ്ടം അവനോട് പറഞ്ഞപ്പോൾ അവൻ ആവശ്യപ്പെട്ടത് ഒരിക്കലും അവളെ ചതിക്കരുതെന്നായിരുന്നു. കാരണം മംഗലത്ത് വീട്ടിൽ ശിവജിത്ത് മഹാദേവനും വൃന്ദാവനത്തിൽ ഗൗരിയും തമ്മിൽ പല കാര്യങ്ങളിലും രാവും പകലും പോലെ വ്യത്യാസമുണ്ടായിരുന്നു. ഒരു നിമിഷം അവൻ്റെ ചോദ്യത്തിൽ താനൊന്ന് പകച്ചു പോയെങ്കിലും ലോകത്ത് ഒന്നിനു വേണ്ടിയും ഗൗരി തന്നെ ഉപേക്ഷിക്കില്ലെന്ന തൻ്റെ മറുപടി കേട്ട് അവൻ അതീവ സന്തോഷത്തോടെ തന്നെ മുറുക്കെ പുണർന്നു. പിന്നെ അവൻ്റെ നിർദ്ദേശം അനുസരിച്ച് അധികം വൈകാതെ തന്നെ അവളുടെ ഇഷ്ടം പറഞ്ഞു. ആദ്യമായി ഇഷ്ടം പറഞ്ഞപ്പോൾ തന്നെ ഭയത്തോടെ നോക്കിയവളുടെ കണ്ണുകളിൽ എവിടേക്കോ ഒരു ചെറിയ ഇഷ്ടം അലയടിക്കുന്നത് താൻ ശ്രദ്ധിച്ചിരുന്നു. യോഗ്യതയുടെ കണക്ക് പറഞ്ഞു തന്നതിൽ നിന്നും അകലാൻ ശ്രമിക്കുന്നവളെ തന്നിലേക്ക് തന്നെ വലിച്ചടുപ്പിക്കുമ്പോൾ ജീവിതത്തിൽ ഇവളെക്കാൾ വലുതായി മറ്റാരും ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ചിരുന്നു.
പിന്നീട് അത് പതിയെ അവളിലും പ്രണയം നിറയ്ക്കുമ്പോൾ അവൾ ഒന്നു മാത്രമേ തന്നോട് ആവശ്യപ്പെട്ടിരുന്നുള്ളൂ, പാതി വഴിയിൽ അവളെ ഉപേക്ഷിക്കരുതെന്ന് മാത്രം. അതാണ് ഇന്ന് തെറ്റിച്ചിരിക്കുന്നത്. അവൾ തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. അതും ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത അപമാനവും നൽകിക്കൊണ്ട്. അവൻ ഓരോന്നും ഓർത്തുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. ആ നിമിഷം അടച്ചു വെച്ചിരുന്ന അവൻ്റെ കൺപോളകൾക്കിടയിലൂടെ രണ്ട് തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. ശിവ! പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ടതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തന്നെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന മനുവിനെ കണ്ടതും അവൻ നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കിയൊരു വാടി പുഞ്ചിരി നൽകി. മനു അവൻ്റെ അരികിലേക്ക് പാഞ്ഞു വന്ന് അവനെ ചെയറിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ച് അവന് ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുത്തു. നീ ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലടാ. നിന്നെയായിരുന്നല്ലോ ഞാൻ എൻ്റെ പ്രാണനെ പോലെ കണ്ട് സ്നേഹിച്ചത്. ഒരു പെൺകുട്ടിയുടെ ഫീലിങ്സ് വെച്ച് കളിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ നായേ. അതും പറഞ്ഞുകൊണ്ട് അവൻ ശിവയെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. എന്നാൽ ശിവ ഒരിക്കൽ പോലും അവനെ തടഞ്ഞിരുന്നില്ല. അവനടിക്കുന്ന ഓരോ അടിയും അവൻ തൻ്റെ ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങി. നീ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേടാ പുലേ, ചതിക്കാനായിട്ട് അവളെ പിന്നാലെ നടക്കരുതെന്ന്. എന്നിട്ടും നീ. അവൻ ഓരോന്നും പറഞ്ഞിട്ട് ശിവയെ തലങ്ങും വിലങ്ങും തല്ലിക്കൊണ്ടിരുന്നു. ഒരു പാവം പെൺകുട്ടിയുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ട് നീ അങ്ങനെ ഒരുത്തിയും കെട്ടി സുഖിച്ച് ജീവിക്കണ്ടടാ. അവൻ ശിവയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ടലറി. രണ്ടുപേരുടെയും അടിയും ബഹളവും കേട്ടതും ശിവയുടെ അച്ഛനും ഏട്ടനും മറ്റുള്ളവരും കൂടെ അവിടേക്ക് ഓടി വന്നു. മനു വേണ്ട, അവനെ വിട്, വിടാനല്ലേ പറഞ്ഞത്. ശിവയുടെ ഏട്ടൻ ദേവൻ മനുവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, കൊല്ലും ഞാനിവനെ. ആ പാവം പെണ്ണ് ചതിച്ചിട്ട് ഇവൻ അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണ്ട. മനു ദേവന്റെ കയ്യിൽ കിടന്ന കുതറിക്കൊണ്ട് പറഞ്ഞതും ദേവൻ അവനെ പിടിച്ച് ശിവയുടെ മുന്നിലേക്ക് തള്ളി. എന്നാ കൊല്ല്, ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുന്ന ഇവനെ നീ തന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്. വർദ്ധിച്ച ദേഷ്യത്തോടെ ദേവൻ അലറിയതും അവൻ്റെ വാക്കുകളിലെ പൊരുൾ അറിയാതെ മനു ഒരു നിമിഷം ശിവയെയും ദേവനെയും മാറി മാറി നോക്കി. ആ നിമിഷം സഹിക്കാൻ കഴിയാത്ത വേദനയോടെ തലമുടിയിൽ വലിച്ചു പിടിക്കുന്ന ശിവയുടെ മൂക്കിൽ നിന്നും ഒഴുകി വരുന്ന രക്തത്തോടൊപ്പം അവൻ പിന്നിലേക്ക് മറിഞ്ഞു വീണതും സംഭവിക്കുന്നത് എന്തെന്നും മനസ്സിലാവാതെ മനു സ്തംഭിച്ചു നിന്നു പോയി. മുന്നിരുന്ന അച്ഛനെയും അമ്മയും പോലും ശ്രദ്ധിക്കാതെ റൂമിലേക്ക് കയറിപ്പോയ ഗൗരി പെട്ടെന്ന് തന്നെ വാഷ്റൂമിലേക്ക് കയറി ഷവർ തുറന്ന് അതിനടിയിലേക്ക് കയറി നിന്നു. തലയിലേക്ക് വീഴുന്ന ജലത്തുള്ളികൾക്ക് തൻ്റെ ഉള്ളിലെ കൊടും താപത്തെ അണയ്ക്കാൻ ഒരിക്കലും കഴിയില്ലെന്ന് അവൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ഓരോ ജലത്തുള്ളികൾ ശരീരത്തിലേക്ക് പതിച്ച നിലത്തേക്ക് വീഴുന്നതോടൊപ്പം അവളുടെ കണ്ണുനീരും ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. ഇന്ന് ശിവയുടെ നാവിൽ നിന്ന് വീണ ഓരോ വാക്കുകളും മനസ്സിലേക്ക് തികട്ടി വരും തോറും സഹിക്കാൻ കഴിയാത്ത വേദനയോടെ അലറിക്കരഞ്ഞിട്ട് അവൾ ആ നിലത്തേക്ക് പടഞ്ഞിരുന്നു. അവൻ്റെ വാക്കുകളുടെ തീവ്രതയിൽ അത്രമാത്രം അവളുടെ മനസ്സ് തകർന്നു പോയിരുന്നു. കട്ടിൽ മയങ്ങിക്കിടക്കുന്ന ശിവയുടെ കയ്യിലേക്ക് ദേവൻ മെഡിസിൻ നിറച്ച് നീഡിൽ ഇഞ്ചക്ട് ചെയ്തു. അവൻ ഇരുവശത്തും മഹാദേവനും ശ്രീദേവിയും ഇരിക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവി നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. മഹിയേട്ടാ, നമ്മുടെ മോൻ. സങ്കടം സഹിക്കാൻ കഴിയാതെ ശ്രീദേവി വിതുമ്പലടക്കിക്കൊണ്ട് മഹാദേവനെ നോക്കി. ഏയ് ഒന്നുമില്ലടോ, നമ്മുടെ മോന് ഒന്നും വരില്ല. ഈശ്വരൻ അങ്ങനെയൊന്നും നമ്മളെ കൈവിടില്ല.
അയാൾ പൊട്ടിവന്ന കരച്ചിൽ അടക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞതും ശ്രീദേവി അല്പമൊന്ന് കുനിഞ്ഞു മയങ്ങിക്കിടക്കുന്ന ശിവയുടെ നെറുകിൽ പതിയെ ചുംബിച്ചു. ശേഷം അവനോട് ചേർന്ന് അവൻ്റെ നെറുകിൽ തലോടിക്കൊണ്ട് അവർ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിർവികാരതയോടെ ചുവരിൽ ചാരി നിൽക്കുകയായിരുന്ന മനു നടക്കുന്നത് എന്തൊക്കെയാണെന്ന് അവന് പൂർണ്ണമായും മനസ്സിലായില്ലെങ്കിലും എന്തൊക്കെയോ സംശയങ്ങൾ അവൻ്റെ ഉള്ളിൽ ഉടലെടുത്തിരുന്നു. അവൻ്റെ നിൽപ്പ് കണ്ടതും ഒരു നെടുവീർപ്പോടെ ദേവൻ അവൻ്റെ അരികിലേക്ക് വന്നു. വാ മനു, ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ദേവൻ അവനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. എന്താ ദേവേട്ടാ ഇവിടെ നടക്കുന്നത്? ശിവയ്ക്ക് എന്താ പറ്റിയത്? അവന് അവൻ എന്തെങ്കിലും അസുഖമുണ്ടോ? അത് ചോദിക്കുമ്പോൾ മനുവിൻ്റെ ശബ്ദം വല്ലാതെ വിറച്ചു പോയിരുന്നു. അപ്പോഴേക്കും അവിടെ അരികിലേക്ക് മേഘനയും നടന്നു വന്നു. മനുവിന് ഇതാരാണെന്ന് മനസ്സിലായോ? അവളെ സംശയത്തോടെ നോക്കുന്ന മനുവിനെ നോക്കിക്കൊണ്ട് ദേവൻ ചോദിച്ചതും അവന് ഇല്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു കൊടുത്തു. ഇത് മേഘന, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ്. അവൻ പറഞ്ഞതും മനു ഞെട്ടലോടെ അവർ ഇരുവരെയും മാറി മാറി നോക്കി. പിന്നെ നീ ചോദിച്ചില്ലേ ശിവയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോന്ന്? അവൻ ചോദിച്ചതും മനു തലകുലുക്കി. ഉണ്ട്, ചെറിയ അസുഖമുണ്ട്. അല്ല വലുത്. അവൻ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുന്നു. വാട്ട്? ദേവേട്ടാ, ഏട്ടൻ എന്താ പറയുന്നത്? അവൻ ദേവനെ നോക്കി അവിശ്വസനീയതയോടെ ചോദിച്ചു. അതെ മനു, ബ്രെയിൻ ട്യൂമറാണ്. അവന് അറിയാൻ ഒരുപാട് വൈകിപ്പോയി. ഇനിയൊന്നും ചെയ്യാനില്ല. ഏറിയാൽ ഒന്നോ രണ്ടോ മാസം കൂടി. അവൻ്റെ ഈ ഒരു കണ്ടീഷനിൽ ഗൗരി എങ്ങനെയാ കൂടെ കൂടുന്നത്? അതാ അവൻ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. അവൾ അവനെ വെറുക്കണമത്രേ. അല്ലാതെ എന്താണെന്ന് പറഞ്ഞാലും അവൾ അവന് വിട്ടുപോകില്ലെന്ന് അവനറിയാം. ഇന്ന് അവളെപ്പറ്റി ഓരോന്ന് പറയുമ്പോഴും അവനെ നെഞ്ച് ഉരുകുമായിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ദേവൻ പറഞ്ഞതും അവൻ്റെ വാക്കുകൾ നൽകിയ നടുക്കത്തിൽ മനു തളർച്ചയോടെ അടുത്ത് കിടന്ന ചെയറിലേക്കിരുന്നു. ഒരു മാർഗവും ഇല്ല ദേവേട്ടാ. മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയാൽ പുറത്തെവിടെയെങ്കിലും. ഇല്ലടാ, എല്ലാം ഞാൻ അന്വേഷിച്ചു. കുറച്ചുകൂടെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് വൈകിപ്പോയി. അവൻ പറഞ്ഞുകൊണ്ട് മുഖം പൊത്തിയിരുന്നതും മനുവിൻ്റെ മനസ്സിലേക്ക് ക്യാമ്പസിൽ കൈകോർത്ത് നടക്കുന്ന ശിവയുടെയും ഗൗരിയുടെയും ഓർമ്മകൾ തെളിഞ്ഞു വന്നു. ആരുടെ തേങ്ങിയുള്ള കരച്ചിൽ കേട്ടതും ശിവ പതിയെ കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. ഇല്ല, പറ്റുന്നില്ല. തല വെട്ടിപ്പൊളിയുന്ന വേദന. അവൻ തലയിൽ കൈവച്ചുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നതും ചുറ്റിനും മൂടൽ മഞ്ഞ് പോലെ പുകമറ സൃഷ്ടിച്ചിരിക്കുന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്ന് മുന്നിലുള്ള കാഴ്ചയെ നോക്കാൻ പരിശ്രമിച്ചു. പതിയെ മറുവശത്ത് ഒരു നിഴൽ പോലെ ആരോ നിൽക്കുന്ന പോലെ അവന് തോന്നി. അവൻ കണ്ണുകൾ ഒരിക്കൽ കൂടി ഇറുക്കി അടച്ചു തുറന്നതും ആ മൂടൽ മഞ്ഞിന് ഇടയിലൂടെ അവ്യക്തമായി ആ രൂപം തെളിഞ്ഞു വന്നു. ഗൗരി. അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അപ്പോഴേക്കും അവളുടെ തേങ്ങിയുള്ള കരച്ചിൽ വീണ്ടും അവൻ്റെ ചെവിയിൽ അലയടിച്ചു. പതിയെ നേർത്ത് നേർത്ത് വന്നു.
ഒരു നിമിഷം അവൻ വീണ്ടും കണ്ണുകൾ മുറുക്കി അടച്ചു തുറന്നതും തൻ്റെ മുന്നിലുണ്ടായിരുന്ന പുകമറ അപ്രത്യക്ഷമായി. അതോടൊപ്പം ഗൗരി നിന്നിടവും ശൂന്യമായിരുന്നു. ഗൗരി! അവനവളുടെ പേര് വിളിച്ചുകൊണ്ട് സംശയത്തോടെ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് അവൻ എന്തിനോ തട്ടി നിലത്തേക്ക് വീണു. നെറ്റി ചുളിച്ചുണ്ടവൻ അങ്ങോട്ട് നോക്കിയതും ദേഹമാസകലം ചോര ഒഴുകി മരിച്ചു കിടക്കുന്ന ഗൗരിയെ കണ്ട് അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഗൗരി! അലറി വിളിച്ചുകൊണ്ട് അവൻ ചാടി എഴുന്നേറ്റതും തല വെട്ടിപ്പൊളിയുന്ന വേദനയോടെ അവൻ ഇരു കൈകൾ കൊണ്ടും നെറ്റിയിൽ അമർത്തി പിടിച്ചു. സഹിക്കാൻ കഴിയാത്ത വേദനയോടെ അവൻ തലമുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ടിരുന്നു. മോനെ! അപ്പോഴേക്കും മഹിയും ശ്രീദേവിയും ദേവനും ഓടി വന്നു. ദേവേട്ടാ, എൻ്റെ ഗൗരി, അവൾക്കെന്തോ പറ്റിയിട്ടുണ്ട്. എനിക്കവളെ കാണണം, ഇപ്പം തന്നെ കാണണം. അവൻ കട്ടിലും നിലത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞതും ദേവനവനെ അടക്കി നിർത്താൻ ശ്രമിച്ചു. ശിവ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് മോനെ, അവൾക്കൊന്നും പറ്റിയിട്ടില്ല, നീ നടങ്ങ്. ഇല്ലേട്ടാ, എനിക്ക് പോണം, അവളെ കാണണം. അവൻ എത്രയൊക്കെ പറഞ്ഞിട്ടും കേൾക്കാൻ തയ്യാറായില്ല. ഇപ്പം നീ എവിടേക്ക് ചെന്നാൽ ഇതുവരെ ചെയ്തതെല്ലാം വെറുതെയാകും ശിവ. അവസാന വഴി എന്ന പോലെ ദേവൻ പറഞ്ഞതും ശിവ അവനെ ഞെട്ടലോടെ നോക്കി. അതെ മോനെ, നീ എന്തിനു വേണ്ടിയാണോ ഇത്രയൊക്കെ സഹിച്ചത്? അതെല്ലാം വെറുതെയാകും. അത് വേണോടാ ഏട്ടാ? ദേവൻ ഇടർച്ചയോടെ ചോദിച്ചതും അവൻ കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് വീണു. എന്നെ എന്നെ രക്ഷിക്കാൻ കഴിയൂ ഏട്ടാ, എൻ്റെ ഗൗരിയുടെ കൂടെ ജീവിക്കാൻ കൊതിയാവുന്നു. അവൻ നിറ കണ്ണുകളോടെ പറഞ്ഞതും ദേവൻ അവനെ നെഞ്ചോട് ചേർത്ത് വിങ്ങിപ്പൊട്ടി. ഈ കാഴ്ച കണ്ട് കണ്ണുനീർ വാർക്കാൻ മാത്രമേ മഹിക്കും ദേവിക്കും സാധിച്ചുള്ളൂ. അതിരാവിലെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് ദേവൻ കണ്ണുകൾ തുറന്നത്. ഉറക്കച്ചടവോടെ ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തതും മറുവശത്തു നിന്നും പറഞ്ഞ വാക്കുകൾ കേട്ട് അവനെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. കയ്യിലിരുന്ന ഫോൺ നിലത്തേക്ക് ഊർന്നു വീണു. ഒരു നിമിഷം അവൻ സ്തംഭിച്ച അവസ്ഥയിലിരുന്ന് പോയി. ശേഷം മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് വേഗം എഴുന്നേറ്റ് അച്ഛൻ്റെയും അമ്മയുടെയും മുറിയിലേക്ക് നടന്നു. അച്ഛാ! അച്ഛൻ്റെ മുറിയുടെ വാതിൽ കൊട്ടി വിളിക്കുമ്പോൾ അവൻ്റെ ശരീരം വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അച്ഛാ, വാതിൽ തുറക്ക്. അവൻ വീണ്ടും വിളിച്ചതും ഡോർ തുറന്ന് മഹിയും ശ്രീദേവിയും പുറത്തേക്ക് വന്നു. എന്താ മോനെ? അതച്ഛാ, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. അയാൾ ചോദിച്ചതും അവൻ പതർച്ചയോടെ പറഞ്ഞു. അത് മനു മനു വിളിച്ചിരുന്നു. ഗൗരി ഗൗരി ആത്മഹത്യ ചെയ്തു. ഭഗവാനേ! അവൻ പറഞ്ഞു കഴിഞ്ഞതും ശ്രീദേവി നെഞ്ചിൽ കൈവച്ചു പോയി. ഇന്നലെ ഇവിടുന്ന് പോയി ഉടനെ റൂമിൽ കയറി വാതിൽ അടച്ചതാണത്രേ. ഇന്ന് രാവിലെ ഏട്ടൻ തുറക്കാത്തത് കണ്ട് വാതിൽ ചവിട്ടി തുറന്നപ്പോഴാ നിലത്ത് മരിച്ചു കിടക്കുന്ന കണ്ടത്. ഓവർഡോസ് സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചതാണ്. അവൻ പറഞ്ഞു കഴിഞ്ഞതും പെട്ടെന്ന് പിന്നിൽ നിന്നും എന്തോ ശബ്ദം കേട്ട് മൂന്ന് പേരും തിരിഞ്ഞു നോക്കി. അവിടെ സ്റ്റെയറിന്റെ അവസാന പടിയിലെല്ലാം തകർന്നവനെ പോലെ നിൽക്കുന്ന ശിവയെ കണ്ടതും അവർ മൂന്ന് പേരും പകച്ചുപോയി. മോനെ! അവർ ഓടി അവൻ്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും അവൻ തളർച്ചയോടെ ദേവിൻ്റെ കയ്യിലേക്ക് വീണു. മോനെ ശിവ, ഞാൻ ഞാൻ തോറ്റുപോയല്ലോ ഏട്ടാ, അവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. ദേവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവനോട് എന്തു പറയണമെന്നറിയാതെ അവർ മൂന്ന് പേരും കണ്ണുനീർ വാർത്തതേയുള്ളൂ. ചന്ദനത്തിരിയുടെ ഗന്ധം അന്തരീക്ഷത്തിലാകെ അലടിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം ആരുടെയൊക്കെയോ നിലവിളി ശബ്ദവും ഉയർന്നു കേട്ടു. നിലത്ത് വച്ചിരുന്ന വാഴയിലിൽ വെളുത്ത തുണിയിൽ പൊതിഞ്ഞു വെച്ചിരുന്ന തൻ്റെ പെണ്ണിനെ കൺ ഇടർന്ന കാലുകളോടെ ശിവ കയറി വന്നു.
വീണു പോകാതിരിക്കാൻ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കണ്ണുകളടച്ചുറങ്ങിയ പോലെ കിടക്കുന്ന ഗൗരിയെ ശിവ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. ചുറ്റിനുമുള്ളതൊന്നും അവൻ കാണുന്നുണ്ടായിരുന്നില്ല. ശിവയും അവൻ്റെ ഗൗരിയും മാത്രം. പതിയവൻ അവളുടെ അരികിലായിട്ടിരുന്നു. തോൽപ്പിച്ച് കളഞ്ഞിലൂടെ നീ എന്നെ. അവളുടെ ഇരു കവളിലും കൈകൾ വെച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ശേഷം പതിയെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് മുഖം അമർത്തി കിടന്നു. മറ്റുള്ളവർക്ക് ഈ കാഴ്ച കണ്ട് നിൽക്കാനാവാതെ കണ്ണുനീർ വാർത്തുകൊണ്ടിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും അവൻ എഴുന്നേൽക്കാത്തത് കണ്ട് ദേവൻ അവൻ്റെ അരികിലേക്ക് വന്നു. ശിവ മോനെ എഴുന്നേൽക്ക്. ദേവൻ അവൻ്റെ തോൾ തട്ടി വിളിച്ചുണ്ടെങ്കിലും അവൻ എഴുന്നേറ്റില്ല. ശിവ. അവൻ അല്പം ഭയത്തോടെ അവൻ്റെ തോൾ പിടിച്ചു വലിച്ചുകൊണ്ട് അവനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചതും അവനൊരു സൈഡിലേക്ക് മറിഞ്ഞു വീണു. ശിവ. അവൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും വരുന്ന രക്തം കണ്ട് അലറി വിളിച്ചുകൊണ്ട് ദേവൻ അവനെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും ആ ശരീരത്തിൽ നിന്നും ജീവൻ വേർപെട്ട് തൻ്റെ പ്രണയിനിയുടെ അരികിലേക്ക് പറന്നിരുന്നു. മേഘക്കൂട്ടങ്ങൾക്കിടയിൽ പരിഭവത്തോടെ ഇരിക്കുന്നവളെ അരികിലേക്ക് അവൻ ഒരു പുഞ്ചിരിയോടെ നടന്നു ചെന്നു. ഗൗരി. പിന്നിൽ നിന്നും തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ശബ്ദം കേട്ടതും അവൾ സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കി. പതിയെ അവളുടെ മുഖം പരിഭവത്താൽ വീർത്തു. എത്ര നേരമായിട്ട് ഞാൻ കാത്തിരിക്കുവാണെന്ന് അറിയോ? ശിവേട്ടൻ എന്തേ വൈകിയത്? അവൾ പരിഭവത്തോടെ ചോദിച്ചതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. എല്ലാവരോടും യാത്ര പറയണ്ടേ, അതാ വൈകിയത്. അവൻ പറഞ്ഞതും അവളൊരു ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പോവണ്ടേ നമുക്ക് നമ്മുടെ മാത്രം സ്വർഗത്തിലേക്ക്? അവൻ ചോദിച്ചതും അവളൊരു പുഞ്ചിരിയോടെ തലയാട്ടി. ആ നിമിഷം അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഇങ്ങ് താഴെ ആ ഇരുദേഹങ്ങളെയും മരണത്തിൽ പോലും വേർപിരിക്കാതെ ഒരേ ചിതയിൽ വെച്ച് ദഹിപ്പിച്ചിരുന്നു.